ഹരി ഓം. ദശകം ഇരുപത്തിയേഴ് ശ്ലോകം അഞ്ച്. ആധായ ദ്രുതമധ വാസുകിം വരത്രാം പാധോധോ വിനിഹിത സർവബീജജാലേ പ്രാരബ്ധേ മഥനവിധൗ സുരാസുരൈസ്തൈഃ വ്യാജാത്വം ഭുജഗമുഖേ കരോ സുരാരീൻ. പദച്ഛേദം നോക്കാം. ആധായ ദ്രുതം അഥ വാസുകിം വരത്രാം. ആധായ ദ്രുതമഥ വാസുകിം വരത്രാം പാദോധൗ വിനിഹിത സർവബീജജാലേ. പാദോധൗ വിനിഹിത സർവബീജജാലേ പ്രാരബ്ധേ മഥന വിധൗ സുര അസുരൈഃ തൈഃ. പ്രാരബ്ധേ മഥനവിധൗ സുരാസുരൈസ്തൈർ അല്ലെങ്കിൽ സുരാസുരൈസ്തൈഃ പ്രാരബ്ധേ മഥനവിധൗ സുരാസുരൈസ്തൈഃ സുര അസുര ഒരുമിച്ച് ചേർത്ത് ചൊല്ലുമ്പോഴാണ് സുരാസുരൈസ്തൈഃ. വ്യാജാത് ത്വം ഭുജഗ മുഖേ അകരോഹോ സുരാരീൻ. വ്യാജാത്വം ഭുജഗമുഖേ കരോ സുരാരീൻ. നമ്മൾ മുഖേ കരോ സുരാരീന്നേ വായിക്കാൻ പറ്റുള്ളൂ. അവിടെ പ്രശ്ലേഷ ചിഹ്നമാണുള്ളത് ആയ്ക്ക് പകരം അകര അകരോഹോ. അപ്പം വ്യാജാത് ത്വം ഭുജഗ മുഖേ അകരോഹോ സുരാരീൻ. ഭുജ ഭുജഗമുഖേ കരോ സുരാരീൻ. ആധായ ദ്രുതമഥ വാസുകിം വരത്രാം പാദോധോ വിനിഹിത സർവബീജജാലേ പ്രാരബ്ധേ മഥനവിധൗ സുരാസുരൈസ്തൈഃ വ്യാജാത്വം ഭുജഗമുഖേ കരോ സുരാരീൻ. ശ്ലോകം അഞ്ചിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അഥ തൈഹി സുരാസുരൈഹി ദ്രുതം വാസുകിം വരത്രാം ആധായ. അഥ തൈഹി സുരാസുരൈഹി, പിന്നെ ആ ദേവാസുരന്മാർ, സുര അസുരൈഹി, അതാണ് സുരന്മാരും അസുരന്മാരും, ദേവന്മാരും അസുരന്മാരും, ദ്രുതം വേഗത്തിൽ വാസുകിം വാസുകിയെ വരത്രാമാധായ കയറാക്കിയിട്ട് വിനിഹിത സർവബീജജാലേ പാദൗധൗ മഥനവിധൗ പ്രാരബ്ധേ. വിനിഹിത സർവബീജജാലേ എല്ലാ ഔഷധി ബീജങ്ങളും ഇട്ടിട്ടുള്ള പാദൗധൗ സമുദ്രത്തിൽ മഥനവിധൗ പ്രാരബ്ധേ മഥനം തുടങ്ങിയപ്പോൾ ത്വം വ്യാജാത് സുരാരീൻ ഭുജഗമുഖേ അകരോഹോ. ത്വം നിന്തിരുവടി വ്യാജാത് കപടം പ്രയോഗിച്ച് സുരാരീൻ അസുരന്മാരെ ഭുജമുഖേ വാസുകിയുടെ ആ തലയ്ക്കൽ വായുടെ അവിടെയായിട്ട് അകരോഹോ ആക്കി തീർത്തു. അപ്പോൾ ഭഗവാന് കപടം പ്രയോഗിച്ച് അസുരന്മാരെ വാസുകിയുടെ തലയ്ക്കൽ ആക്കി തീർത്തു. ഈ ദേവാസുരന്മാർ ഈ നാഗരാജാവായ വാസുകിയെ കൊണ്ടുവന്ന് മന്ദരത്തിന്മേൽ ചുറ്റി. അപ്പം ആ സമുദ്രത്തിൽ എല്ലാ ഔഷധികളും ഇട്ടിട്ട് മഥനത്തിനായിട്ടൊരുങ്ങി. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവും ദേവന്മാരും കൂടിയിട്ട് ആദ്യമേ തന്നെ ചെന്ന് വാസുകിയുടെ തല ചെന്ന് പിടിച്ചു. അപ്പോൾ അസുരന്മാർ പറഞ്ഞു, ആ ഞങ്ങളിതിൻ്റെ ഈ വൃത്തികെട്ട വാലൊന്നും പിടിക്കത്തില്ല, ഞങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് തല തന്നെ വേണം, ഞങ്ങൾ തല പിടിച്ചോളാം എന്ന് പറഞ്ഞ് ആ ഒരു മടിച്ചു നിന്നു. അപ്പോൾ ഉടനെ തന്നെ വിഷ്ണുവും ദേവന്മാരും കൂടെ പോയി ഓടിച്ചെന്ന് വാലിൻ്റെ എന്നാൽ ഞങ്ങൾ വാല് പിടിച്ചോളാം, നിങ്ങൾ തല തന്നെ പിടിച്ചോ എന്ന് പറഞ്ഞ് ആ ദേവന്മാരും വിഷ്ണുവും കൂടെ പോയി വാലിൻ്റെ ഭാഗത്തോട്ട് മാറി നിന്നു. അസുരന്മാർ തലയും പിടിച്ചു. അങ്ങനെ രണ്ട് കൂട്ടരും കൂടെ ചേർന്ന് പാലാഴി കടയാൻ തുടങ്ങി. ഈ ഭഗവാൻ ആദ്യം ചെന്ന് തലയ്ക്ക് പിടിച്ച എന്തിന് എന്താണ് അത് അതിൻ്റെ ഉദ്ദേശം എന്താണ് അവിടെ? ആ അതാണ് അവിടെ കാണിച്ച ആ കപടത്വം, ഭഗവാന്റെ കപടത്വം, കാപട്യം അതാണ്. എന്നുവെച്ചാൽ മഥനം തുടങ്ങിയാൽ ഈ വാസുകിയുടെ ആ മുഖത്തു നിന്നും വിഷക്കാറ്റ് പുറപ്പെടുമെന്ന് ഭഗവാൻ അറിയാം. അപ്പോൾ താൻ ആദ്യം ചെന്ന് തല പിടിച്ചാൽ അസുരന്മാർ വാല് പിടിക്കില്ലെന്ന് ശഠിക്കുമെന്നും അറിയാം. അങ്ങനെ ഞങ്ങൾക്ക് വാല് വേണ്ടാന്ന് പറയുമെന്ന് അറിയാം. അപ്പോൾ അത് ഭഗവാൻ അറിയാവുന്നത് കൊണ്ടാണ് വാസുകിയുടെ വിഷക്കാറ്റ് വീശുന്ന ആ മുഖത്തിനടുത്ത് അസുരന്മാരെ നിർത്തണമെന്ന് കരുതി കൂട്ടിയിട്ടാണ് ആദ്യം പോയി അവിടെ പോയി പിടിച്ചത്. എന്നിട്ടപ്പോൾ അവർ പെശകുമല്ലോ, അങ്ങനെ അവരെ കൊണ്ടൊരു പെശകിച്ചിട്ട് പിന്നെ പോയി വാല് പിടിക്കാം എന്നുള്ളതായിരുന്നു ഭഗവാന്റെ ആ കപടത കാണിച്ചത്. ഭഗവാൻ ആരാ മോനല്ലേ? ആധായ ദ്രുതമഥ വാസുകിം വരത്രാം പാദൗദോ വിനിഹിത സർവബീജജാലേ പ്രാരബ്ധേ മഥനവിധൗ സുരാസുരൈസ്തൈഃ വ്യാജാത്വം ഭുജഗമുഖേ കരോ സുരാരീ.